നമസ്കാരം.
നമസ്കാരം.
ഈ Rahul Mamkootathil ആരോപണത്തിൽ അങ്ങയുടെ പേര് ഉയർത്തിയിട്ടാണ് കോൺഗ്രസ്.
അല്ല അല്ല, പറയാൻ പാടില്ല. ഞാനേ അല്ല, കോടതിയിൽ
ഞങ്ങൾക്കും പേടിയൊക്കെ തോന്നി. എനിക്ക് പേടി, ഞാൻ ബോൾഡായിട്ട് നിൽക്കുന്നു എന്ന് കരുതി എല്ലാ സ്ത്രീകളും അങ്ങനെയല്ല. അപ്പൊ
രാഹുൽ മാങ്കൂട്ടം സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് പിന്നെ ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ഇന്നലെ തൊട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോണ്ടന്റ് ആണ് കൂടുതലും ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അതേ ഉള്ളൂ എന്ന് ചോദിച്ചാൽ അത് മാത്രമല്ല, ഒരുപാട് കോണ്ടന്റും കാര്യങ്ങളും കിടപ്പുണ്ട്. നമ്മൾ പിന്നെ അതങ്ങ് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. നമുക്കെന്തായാലും വിശദമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. രാഹുലിന്റെ വിശദമായിട്ടെന്ന് പറഞ്ഞാൽ മുകേഷിന്റെ ഈ അടുത്ത സമയത്ത് ഒരു 3 ആഴ്ച മുമ്പാന്ന് തോന്നുന്നു മുകേഷ് ഒരു കാര്യം പറഞ്ഞു. രാഹുൽ പുറത്തു പോകണം, രാജിവെച്ച് പുറത്തു പോകണം എന്നൊക്കെ മുകേഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ നമ്മൾ സംസാരിച്ചതാ. അതേ മുകേഷിന്റെ 5 മാസം മുമ്പ് ഒരു വീഡിയോ കാണാനിടയായിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് വെക്കാം. പിന്നെ റിനിയുടെ ഒരു വീഡിയോ വെക്കാം. പിന്നെ മറുനാടൻ സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ. എന്തായാലും കഴിഞ്ഞ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. നമ്മുടെ റിനി സംബന്ധമായിട്ടുള്ളൊരു വിഷയം, അതായത് ഈ റൂം എടുക്കുന്നതൊക്കെ എന്താന്ന് വെച്ചാൽ പെൺകുട്ടികൾ എന്തെങ്കിലും ഒരു ഹഗിങ്ങിനോ കിസ്സിങ്ങിനോ ഒക്കെ വേണ്ടിയാണ് സത്യത്തിൽ റൂം എടുക്കുന്നത്. ആണുങ്ങളാണ് ഈ ഫോഴ്സ് ചെയ്തിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ. എടാ, ഇപ്പൊ തൊട്ടാ പീഡനം എന്ന് പറയുന്ന കാലമാണ്. ചില അവന്മാര്, അറിയാലോ, ചില അവന്മാരൊക്കെ ഉണ്ട്, വൃത്തികെട്ട അവന്മാര്. അവർക്കൊക്കെ മനസ്സിൽ വിഷം വെച്ചുകൊണ്ട് ഇതുപോലെ ഒരു സ്പേസ് കിട്ടിക്കഴിഞ്ഞാൽ അവന്മാർ തോന്നിയ മാസം ഇതല്ല ഇതിന്റെ അപ്പുറം കാണിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. പിന്നെ ഓക്കെ, നമ്മുടെ അടുത്ത് അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണെങ്കിൽ ചില അവന്മാർ ഫോഴ്സ് ചെയ്യും. പറഞ്ഞു മനസ്സിലായോ? ചിലവർ നിന്ന് കൊടുക്കും, ചിലവർ ചിലപ്പോൾ അവിടെ നിന്ന് പോവാം. എന്തായാലും റിനി ചേച്ചിയുടെ സംസാരത്തിനെ കുറിച്ച് കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം. കണ്ടില്ലെങ്കിൽ ഞാൻ വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് വെക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കയറി ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ വീഡിയോ കയറി നോക്കിയാലും മതി. ഓക്കെ, എന്തായാലും നമുക്ക് മുകേഷിൻ്റെ വീഡിയോയിലോട്ട് പോകാം. പിന്നെ അതുപോലെ തന്നെ രാഹുലിനെ ഇഷ്ടപ്പെടുന്നവർ, രാഹുൽ പാലക്കാട് മത്സരിക്കാൻ ആഗ്രഹിക്കുന്നവർ ലൈക്കായിട്ട് കൊടുക്കുക. ഞാനത് പറയുന്നുണ്ട്, ഞാനത് വോട്ടായിട്ടാണ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ജീസസ് ഫോർ രാഹുൽ എന്നും കൂടെ കൊടുക്കുക. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും ഒന്ന് സബ് ചെയ്യുക. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട് സബ് ചെയ്യുന്നവരെ, അപ്പോൾ എല്ലാവരും ഇപ്പം അത്യാവശ്യം ചെയ്യുന്നുണ്ട്. എല്ലാവരും ഒന്ന് സബ് ചെയ്യുക നമുക്കെന്തായാലും. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് ഇത് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോയും കൂടെ ചെയ്താൽ, ഇത് യൂട്യൂബിൽ ഇടുന്ന വീഡിയോ ഞാൻ ഫേസ്ബുക്കിലോട്ട് അങ്ങ് അപ്ലോഡ് ചെയ്യുന്നതേ ഉള്ളൂ, അവിടെ നിന്ന് ഫോളോയും കൂടെ ചെയ്തു. എന്തായാലും നമുക്ക് മുകേഷ് ഏട്ടൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഉണ്ട്.
നമസ്കാരം.
നമസ്കാരം.
ഈ Rahul Mamkootathil ആരോപണത്തിൽ അങ്ങയുടെ പേര് ഉയർത്തിയിട്ടാണ് കോൺഗ്രസ്.
അല്ല അല്ല, പറയാൻ പാടില്ല. ഞാനേ അല്ല, കോടതിയിൽ കേസ് നിൽക്കുമ്പോൾ നമ്മൾ പറയാൻ പാടില്ല.
അങ്ങ് രാജിവെച്ചിട്ടില്ല, അതുകൊണ്ട് കോൺഗ്രസ് രാജിവെക്കണമെന്ന്.
അതെല്ലാം മറുപടി കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പ്രസ്ഥാനത്തിലുള്ള നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയാൻ ബാധ്യസ്ഥനല്ല.
Rahul Mamkootathil രാജിവെക്കണമെന്ന ആവശ്യം അങ്ങ് മുന്നോട്ട് വയ്ക്കുന്നു.
മുകേഷിന്റെ ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നി? സത്യം പറഞ്ഞാൽ ഇത് 5 മാസം മുമ്പുള്ള ഒരു വീഡിയോ കേട്ടോ. 5 മാസം മുമ്പുള്ളത്. എൻ്റെ പ്രസ്ഥാനത്തിനോട് ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതാരാ ഇപ്പോഴത്തെ ഭരണം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിക്കാരോട് പറഞ്ഞെന്നാണ് പറയുന്നത്. പോട്ടെ, അത് മാത്രമല്ല, ആ വ്യക്തികളാണല്ലോ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണേന്ന് പറയുകയും ചെയ്തത്. എടാ, കൂട്ടത്തിലുള്ളവർ, ഈ രാഹുലിന് ഇന്നലെ വന്ന് ചീമുട്ട എറിഞ്ഞവരും മുദ്രാവാക്യം വിളിക്കുന്നവരൊക്കെ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്തവനും കോഴിയാണെന്നൊക്കെ പറയുമ്പോ വേണ്ടേ കോഴിയുടെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കുന്നു. അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. മുകേഷ് ഒരു MLA ആണ്, ഒരു സിനിമാ നടനാണ്, ജനപ്രതിനിധിയാണ്. ആദ്യം നിന്റെയൊക്കെ കൂട്ടിലെ കോഴികളെ ആദ്യം നന്നാക്കാൻ നോക്കുക, എന്നിട്ട് മതി അപ്പുറത്തെ കൂട്ടിലെ കോഴിക്ക് മുട്ട വരുമോ ഇല്ലേ എന്നൊക്കെ നീയൊക്കെ പോയി നോക്ക്. നാണം കെട്ട കുറെ വർഗങ്ങള്. എന്നിട്ട് ഒരു കൂസലും ഇല്ലായിരുന്നിട്ട് അവന്മാരൊക്കെ പ്രസംഗങ്ങളും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴാണ് നമുക്ക് ചിരി വരുന്നത്. മനസ്സിലായോ? അന്ന് മുകേഷിന് ഈ ഒരു സംഭവം വന്ന സമയത്ത് ഞാൻ മുകേഷിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പരസ്പര സമ്മതത്തോടുള്ള ഇതല്ലേ എന്നുള്ള രീതിയിൽ. പക്ഷെ നേരെ തിരിച്ചായിരുന്നു, പുള്ളി ഫോഴ്സ് ആയിട്ടുള്ള രീതിയിലാണ്. സിദ്ദിഖൊക്കെ മുങ്ങിയ കഥകളൊക്കെ എല്ലാവർക്കും അറിയാമായിരുന്നല്ലോ ഹേമ കമ്മിറ്റി വിഷയത്തിലാണ്. ഇതൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പം ഇപ്പം ഈ രാഹുലിനെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാരോടാണ് ഞാൻ ഈ പറയുന്നത്, നിങ്ങളുടെയൊക്കെ കൂട്ടത്തിലുള്ളവരെ ആദ്യം നന്നാക്കിയിട്ട് ബാക്കിയുള്ളവരെ നന്നാക്കാൻ നോക്കുക. അതുപോലെ തന്നെ രാഹുലിനെ എന്താ പറയാ, രാഹുൽ ഫോഴ്സ് ചെയ്തു അങ്ങനെയാണ് മറ്റാണ്. ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോ ഇന്നത്തെ ഒരു കഴിഞ്ഞ വീഡിയോ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, കോണ്ടം വിഷയം, കോണ്ടം ഇട്ടിട്ടാണ് പീഡിപ്പിച്ചത്, ക്രൂരമായി പീഡിപ്പിച്ചതെന്ന്. ഈ ഇടുന്ന സമയം കൊണ്ട് വേണമെങ്കിൽ അവർക്ക് അലറി അല്ലെങ്കിൽ ഓടി രക്ഷപ്പെടാമായിരുന്നല്ലോ. ഈ പീഡിപ്പിക്കുന്ന സമയത്ത് കിടന്ന് അല്ലെങ്കിൽ നിലവിളിച്ച ആൾക്കാർ കൂടിയെങ്കിലും വരത്തില്ലായിരുന്നു. എന്തുകൊണ്ട് ചെയ്തില്ല? ലോജിക്കില്ലാത്ത ഒരുപാട് കാര്യങ്ങളാണ് ഇവർ വിളിച്ചു പറയുന്നത്. സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയ കൂടെ വന്നിട്ട് ഓരോ വിവരക്കേടൊക്കെ റിനിയെ പോലുള്ളവരുടെയൊക്കെ ഒരു ഇന്റർവ്യൂവിന്റെ ഒരു ഭാഗം കൂടെ ഞാൻ വെച്ചുതരാം.
ഞങ്ങൾക്കും പേടിയൊക്കെ തോന്നി. എനിക്ക് പേടി, ഞാൻ ബോൾഡായിട്ട് നിൽക്കുന്നു എന്ന് കരുതി എല്ലാ സ്ത്രീകളും അങ്ങനെയല്ല. അപ്പൊ ഇയാൾ ഇയാളുടെ അധികാരം വെച്ച് ഭീഷണിപ്പെടുത്തുമ്പോ മിണ്ടാതെ ഇരിക്കാമെന്ന് ഒരു സ്ത്രീ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവൾ എങ്ങനെ തെറ്റുകാരിയാവും? അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ഇത് അധികാര ദുർവിനിയോഗമാണ്.
ഉം.
അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അയാൾക്ക് കിട്ടിയിരിക്കുന്ന അധികാരത്തെയും അയാളുടെ സ്വാധീനത്തെയും പ്രിവിലേജുകളെയും ഉപയോഗിച്ചിരിക്കുകയാണ്.
പ്രിവിലേജുകളെ പിന്നെ 100%, 100% തീർച്ചയായിട്ടും.
ശാരീരിക സുഖത്തിന് വേണ്ടി ഉപയോഗിച്ചു, അതിനുശേഷം ഈ മോണിറ്ററി ബെനിഫിറ്റ്സിന് വേണ്ടി ഉപയോഗിച്ചു, അത് കഴിഞ്ഞ് അയാളുടെ അധികാരം വെച്ച് ഭയപ്പെടുത്തി.
ഉം. ഉം. ഉം.
അപ്പൊ എങ്ങനെ
ഓക്കെ, ആ ഒരു വ്യക്തിയുടെ കൂടെ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ ഈ പറയുന്ന റിനി പരിചയപ്പെട്ടിട്ട് 24 മണിക്കൂർ, അതായത് പരിചയപ്പെട്ട് 24 മണിക്കൂറായപ്പോൾ രാഹുൽ മോശമായിട്ടുള്ള മെസ്സേജ് അയച്ചെന്നാണ് റിനി ഇവിടെ പറയുന്നത്. ആ റിനി എന്തുകൊണ്ട് കുറച്ചു നാൾ മുമ്പ് ഈ പറയുന്ന രാഹുലിനോട് രാത്രി വിളിക്കുകയും സീക്രട്ട് ചാറ്റിലോട്ട് വരാ, ടെലിഗ്രാമിലോട്ട് വാ എന്നെന്തിനാ പറഞ്ഞത്? ഒരുപാട് കാര്യങ്ങളുണ്ട്. റിനിയും രാഹുലും തമ്മിലുള്ള ബന്ധം എന്താണ്? സത്യം പറഞ്ഞാൽ 1 2 3 കേസിന്റെ ഇവിടെ ഈ റിനിയും രാഹുലും തമ്മിലുള്ള ബന്ധം എന്താണ്? എന്തായാലും രാഹുലിന് അത് പുറത്ത് പറയാൻ പറ്റത്തില്ല. അത് റിനിക്ക് നല്ല രീതിയിൽ അറിയാം. റിനി ആണെങ്കിലും പറയത്തില്ല. ഇത്രമാത്രം വൈരാഗ്യം വരാനുള്ള കാര്യം എന്താണ്? എന്തായാലും ഒരു കാര്യം പറയാം, ഫെനി പറഞ്ഞു പോട്ടെ, റിനിയുടെ മുഖം മൂടിയുണ്ട്. 24 മണിക്കൂർ മാത്രം ഒരു വ്യക്തിയോട് സംസാരിച്ചു എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ഓർത്തു നോക്കുക, റിനി പറയുന്നത് പച്ചക്കള്ളമാണെന്നുള്ള രീതിയിൽ തന്നെ. രാഹുലും റിനിയായിട്ടുള്ള ബന്ധം എന്താണ്? എനിക്ക് തോന്നുന്നു രാഹുൽ റിജക്ട് ചെയ്ത് വിട്ട കൂട്ടത്തിലൊരു വ്യക്തിയാണെന്നാണ് തോന്നുന്നത്. കാരണം ഇവരുടെ രീതി, ആറ്റിറ്റ്യൂഡ്, സംസാരം ഒക്കെ ആണെങ്കിൽ പോലും ഒരു മനുഷ്യനെ അവരോട് എന്താ പറയണ്ടേ, പുച്ഛം മാത്രമേ തോന്നത്തുള്ളൂ. സത്യത്തിൽ ഒരു പുച്ഛം മാത്രം.
പുച്ഛ. ഈ ഒരു വ്യക്തിയെ ഒരു മനുഷ്യരെ ഇഷ്ടപ്പെടാറില്ല. എന്നിട്ട് അവർ വന്നിട്ടിരുന്ന് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, എന്തുകൊണ്ട് റിനി ആ വ്യക്തിയുടെ പേര് പറഞ്ഞില്ല? രാഹുൽ മാങ്കൂട്ടം എന്ന് എടുത്തു പറയുന്നില്ല. ഓരോ ചർച്ചകൾ വരുമ്പോഴാണെങ്കിലും വന്നിട്ട് സ്ത്രീകൾക്ക് വേണ്ടി അവിടെ സംസാരിക്കാനിരിക്കുന്ന റിനിക്ക് നാവിനകത്ത് എന്താ ഇരിക്കുന്നേ? രാഹുലിന്റെ പേരെന്തുകൊണ്ട് പറഞ്ഞുകൂടാ? റിനി പറയുന്നില്ല. അപ്പൊ തന്നെ ആലോചിച്ച് നോക്കേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കി ഇതിന്റെ പുറകിൽ ആരോ കളിക്കുന്നുണ്ട്. ഇവിടെ എല്ലാവരും പറയുന്നത് വി ഡി സതീശനാണെന്നും പറയുന്നുണ്ട്. എന്തുകൊണ്ട്? ഒരു പിടുത്തമില്ല. രാഹുലും വി ഡി സതീശനും തമ്മിൽ ഉടക്കം കാര്യങ്ങളാണെന്നും പറയുന്നുണ്ട്. വി ഡി സതീശൻ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള പാർട്ടികളാണെങ്കിൽ പോലും റിനി വിശ്വസിക്കാൻ കൊള്ളില്ല. ഈ വട്ടം കോൺഗ്രസിന് നല്ല സപ്പോർട്ടോടെ പഞ്ചായത്ത് ഇലക്ഷൻ പിടിച്ച് വിട്ട സമയത്ത് എൻ്റെ ലീഡറിനാണെന്നും പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ട് ഈ പറഞ്ഞ റിനി, അതേ റിനിതയോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ പറയുന്ന വി ഡി സതീശന് എന്നെതിരെ ഈ ഇടയ്ക്ക് ഒരു ആരോപണം വന്ന സമയത്തൊന്ന് സപ്പോർട്ട് ചെയ്തിട്ടോ? ഇല്ല. നിങ്ങൾ കണ്ടോ, അടുത്ത വട്ടം LDF സർക്കാർ 3.0 ഒരു പക്ഷെ പിടിച്ചെടുക്കുവാണെങ്കിൽ അവർക്ക് കൂടി പിടിക്കാൻ ഇവളെ പോലുള്ളവൾ പോകും. ഇവൾ ഉറപ്പായിട്ടും പോയിരിക്കും. കാരണം ഒരു സ്റ്റാൻഡില്ലാത്തൊരു സ്ത്രീയാണ്
കുട്ടികൾ പുറത്തു വരുന്നത്. അപ്പൊ ഒരു പെൺകുട്ടി ധൈര്യം സംഭരിച്ച് വരുമ്പോ ഈ സമൂഹം എങ്ങനെയാ അവരെ ട്രീറ്റ് ചെയ്യുന്നത്? അവർ കമന്റ് സെക്ഷൻസ് എങ്ങനെയാ അവരെ ട്രീറ്റ് ചെയ്യുന്നത്? ഒട്ടും എളുപ്പമുള്ള ഒരു കാര്യമല്ല ഒരു സ്ത്രീയെ സംബന്ധിച്ച്. ഞാൻ എന്നൊക്കെ പറഞ്ഞാൽ അത്രയും ബോൾഡായിട്ട് നിൽക്കുന്നത് എനിക്ക് ഒരു അതിശയം തന്നെയാണ്. ഇത്രയും ബോൾഡാവാൻ എനിക്ക് സാധിക്കും.
അല്ല, അങ്ങനെ തന്നെ നിൽക്കണം.
അതെല്ലാം.
റിനി. ആ ഒരു സ്റ്റാൻഡോടെ നിന്നിട്ട് ആ വ്യക്തിയുടെ പേര് സഹിതം എടുത്ത് പറയുകയാണെങ്കിൽ നമ്മൾ കൂടെ നിൽക്കും റിനിയുടെ. പക്ഷെ റിനി അവിടെ ചെയ്യുന്നില്ല. റിനി ഇവിടെ കണ്ണാൻ കുത്തി കളിക്കുന്ന പോലെ അല്ലെ പാത്തിരിപ്പ് കളിക്കുന്ന ഒളിച്ചും പാത്തുമൊക്കെ എന്നുള്ള പരിപാടികൾ മാത്രമേ ഉള്ളൂ. അത് റിനിക്ക് ഭാവിയിൽ ഭയങ്കര ദോഷമായിട്ടേ വരത്തുള്ളൂ. കാരണം റിനി എന്നൊരു പറഞ്ഞ വ്യക്തിക്ക് ഒരു സ്റ്റാൻഡില്ല എന്നുള്ളിടത്തെ കേരള ജനത അത് മനസ്സിലാക്കി കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെ വീഴ്ത്തിയ പെൺപുലി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പോസ്റ്റും കാര്യങ്ങളും ഒക്കെ ഇടുമ്പോൾ അതൊക്കെ എടുത്ത് ഷെയർ ചെയ്യാൻ മാത്രമുള്ള ഗട്ട്സ് മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക്. നിങ്ങൾ ഇട്ട മുമ്പ് ഇട്ടൊരു പോസ്റ്റ് പോലും അതുപോലെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കാരണം ഒരു പോസ്റ്റ് ഇട്ടാൽ അതെടുത്ത് ചർച്ച ചെയ്യുന്ന ഇവിടുത്തെ നാട്ടുകാർക്ക് നല്ല രീതി അറിയാം. ചേച്ചി വേറെ ലെവലാണ്, റീച്ചിന് വേണ്ടി ചെയ്യുന്നതായിട്ട് എന്ന ആൾക്കാർ പറയുന്നത്. എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. അല്ലെങ്കിൽ ഇറങ്ങി വന്നിട്ട് നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന് രാഹുൽ മാങ്കൂട്ടം എന്നുള്ള പേര് പോലും പറയാനുള്ള ധൈര്യം കാണിച്ചിട്ടില്ല. കഷ്ടം. എന്തോ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് ഒരു ഇന്റർവ്യൂ സെറ്റ് ചെയ്യുന്നു, ആ ഇന്റർവ്യൂവിന് വ്യൂ ഇല്ല, അതിൻ്റെ ഒരു പാർട്ട് വന്നിട്ട് ട്രോളായിട്ട് വരുന്നത്, ഇതെല്ലാം മുൻകൂട്ടി സെറ്റ് ചെയ്തൊരു ഇന്റർവ്യൂ ആയിരുന്നു രാഹുലിനെ കുടുക്കിയ who case എന്ന് പറഞ്ഞ ആ ഇന്റർവ്യൂ. അതിന് വല്ല വ്യൂ ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ. അത് ട്രോളർമാർക്ക് ഇട്ടുകൊടുത്ത് അത് ഈ പറയുന്ന ന്യൂസുകാരെ കൊണ്ട് ചർച്ച ചെയ്യിപ്പിച്ചതാണെന്ന് തന്നെ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. ഇനിയും നാലാമത്തെ യുവതിക്ക് വേണ്ടി വെയിറ്റിംഗിലാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, നമുക്കിനി മറുനാടൻ പറയുന്ന കേൾക്കാം.
നമസ്കാരം. രാഹുൽ മാങ്കൂട്ടം ഇന്നലെ ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ ആ സംഭവം ഒന്ന് സൂക്ഷിച്ചു നോക്കുക. രാഹുൽ ജയിലിന് പുറത്തേക്ക് ഇറങ്ങുന്നു. രാഹുലിനെ സ്വീകരിക്കാൻ എന്ന വണ്ണം ചാനൽ ക്യാമറകൾ കാത്തു നിൽക്കുന്നു. രാഹുൽ അവരെയെല്ലാം നോക്കി ഒന്ന് പുഞ്ചിരിച്ചു.
രാഹുൽ ഈ പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നുപോയപ്പോഴും പുഞ്ചിരി കൈവിട്ടിരുന്നില്ല. ശ്രദ്ധേയമായ കാര്യമാണ്. രാഹുൽ ആരെ നോക്കിയാണ് പുഞ്ചിരിച്ചത്? ശത്രുക്കളെ നോക്കി. രാഹുലിനെ ജയിലിലടച്ച ഗൂഢാലോചനയിൽ ഏറ്റവും വലിയ പങ്കു വഹിച്ചത് ഒരു പരിധിവരെ ഇവിടുത്തെ ചാനലുകാരാണ്. അവരാണ് രാഹുലിനെ ഇല്ലാത്ത പേരുകളൊക്കെ ഇട്ട് വിളിച്ചത്. പ്രായപൂർത്തിയായ അവിവാഹിതനായ രാഹുൽ താല്പര്യമുള്ള ചില സ്ത്രീകളുമായി ബന്ധം സ്ഥാപിച്ചതിൽ അസൂയ പൂണ്ട ഒരു കൂട്ടം ആളുകൾ, അവർ മാധ്യമപ്രവർത്തകരായി പോയി. നിർഭാഗ്യവശാൽ അവരുടെ വേദനയും നിരാശയും പങ്കുവയ്ക്കാൻ വേണ്ടി രാഹുലിനെ വലിയ തോതിൽ ആക്രമിച്ചു കൊണ്ടിരുന്നു. രാഹുലിനെ ഒരു സൈക്കോ ക്രിമിനലാക്കി ചിത്രീകരിച്ചു. യുവതികളെ വേട്ടയാടി പിടിച്ച് അവരെ ശാരീരികമായും മാനസികമായും വേദനിപ്പിച്ച് അവരിൽ കുഞ്ഞിനെ ജനിപ്പിച്ച് ആ കുഞ്ഞിനെ കൊന്നുകളയുന്ന ഒരു സൈക്കോ ക്രിമിനലാണ് രാഹുൽ മാങ്കൂട്ടം എന്ന തരത്തിലുള്ള പ്രചരണമാണ് ഇക്കൂട്ടർ നടത്തിയത്. ആ പ്രചരണം തുടർന്നുകൊണ്ടിരുന്നു. അവർ ആഹ്ലാദ ചിത്തരായത് രാഹുൽ ജയിലിലായപ്പോഴാണ്. ഓർക്കുക, ആദ്യത്തെ 2 കേസിലും നിയമം രാഹുലിനെ സംരക്ഷിച്ചു. മൂന്നാമത്തെ കേസിലും നിയമം രാഹുലിനെ സംരക്ഷിക്കുമെന്ന സാഹചര്യമുണ്ടായപ്പോൾ രാഹുൽ പോലും അറിയാതെ എവിടെ നിന്നോ ഒരു പരാതിക്കാരിയെ കൊണ്ടുവന്ന് നിയമവും ചട്ടവും മുഴുവൻ ലംഘിച്ച് രാഹുലിനെതിരെ റേപ്പ് കേസ് ചുമത്തി രാഹുൽ പോലും അറിയാതെ വൈകുന്നേരം ഹോട്ടൽ മുറിയിൽ നിന്നും പിടിച്ചുകൊണ്ടുപോയി. അങ്ങനെയാണ് രാഹുൽ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആ യുവതി കംപ്ലൈന്റ് കൊടുത്തും, അതും ഇവിടെ നിന്നല്ല, അങ്ങ് കാനഡയിൽ നിന്നാണ് ആ കംപ്ലൈന്റ് കൊടുത്തത്. ആ കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം ആ യുവതി നാട്ടിൽ വന്നിട്ട് അതിന്റെ റിപ്പോർട്ടും ഒപ്പിട്ട് കൊടുക്കേണ്ട ഒരു പരിപാടിയുള്ള, അതുപോലും ചെയ്യാതെ വന്നിട്ട് രാഹുലിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുമ്പോൾ എന്താ ഇവിടുത്തെ വിഷയം? പല വിഷയങ്ങളുണ്ട്. സ്വാമിയെ ശരണം അയ്യപ്പ, നമുക്ക് അയ്യപ്പന്റെ കാര്യത്തിലോട്ട് പോകാം. എവിടെ പോയി അയ്യപ്പന്റെ വിഗ്രഹവും അതും ഇതും എന്താ പറയണ്ടേ, ചെമ്പും ചെമ്പും ഒക്കെ എന്താ പറയണ്ടേ, എല്ലാം എവിടെ പോയി? ആ കേസ് എവിടെ പോയി? മുങ്ങി. കടകംപള്ളി പുള്ളിയുടെ വിഷയം എവിടെ പോയി? അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് സത്യം പറഞ്ഞാൽ. എൻ്റെ പൊന്ന് സഹാക്കളെ, നിങ്ങൾ പണ്ടും ഇതുപോലെ ഓരോ കാര്യങ്ങളൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടാണ് നിങ്ങൾ ഭരണം പിടിച്ചുകൊണ്ടിരുന്നത് അല്ലേ? പണ്ടും. ഈ വട്ടം ഇവിടുത്തെ ജനങ്ങൾ മണ്ടരാവത്തില്ലെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അഥവാ പിണറായി സർക്കാർ വീണ്ടും കേരളത്തിൽ കാലെടുത്ത് കുത്തുവാണെങ്കിൽ അടുത്ത 5 വർഷമാകുമ്പം ഈ പിണറായി സർക്കാരിൻ്റെ പാർട്ടി ഭൂമിയിലേ ഇല്ലാണ്ടാവും, ഉറപ്പാ. അവസാനത്തെ ഭരണവും കൂടെ ആയിരിക്കും അത്, ഉറപ്പാ. ഇനിയെങ്കിലും കാണുന്ന യുവതലമുറയാണെങ്കിലും വീട്ടിലിരിക്കുന്ന അമ്മമാരാണെങ്കിലും പെങ്ങന്മാരായാലും ശരി, അവിടെ ചെല്ലുമ്പോൾ അരിവാളിനെ കുത്താൻ തോന്നുവാണെങ്കിൽ ഈ വട്ടം ഒന്ന് മാറ്റിയേര്. കാരണം അതുപോലത്തെ രീതിയിൽ ഇപ്പൊ കുറേ ഞങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു, അംഗനവാടിയിലെ ടീച്ചർമാർക്ക് പൈസ കൂട്ടുന്നു, അത് എന്ത് വേണമെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്. ആലോചിക്കുക, 5 വർഷമാവാൻ ഇനി വെറും 2 മാസം മാത്രമേ ഉള്ളൂ. അതിനു മുമ്പ് എലക്ഷൻ വരും. അതിനുള്ള പ്രഹസനമാണ് ഈ കാണിക്കുന്ന മൊത്തം. അടുത്ത വട്ടം ഭരണം കിട്ടിയാലും 4.75 വർഷം ഇവന്റെയൊക്കെ കാലിന്റെ ബാക്കി ഞാൻ പറയുന്നില്ല, നിങ്ങൾ ഊഹിച്ചെടുത്തോ, അതായിരിക്കും നല്ലത്. ദയവ് ചെയ്തിട്ട് ചെയ്യാതിരിക്കുക. ഇപ്പൊ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ച് കഴിയുവാണെങ്കിൽ ചിലപ്പോൾ ഇവിടുത്തെ ചേട്ടന്മാർക്കൊക്കെ പുച്ഛം വരും, നമ്മളെ തല്ലിക്കൊല്ലാനുള്ള കലിപ്പും വരും.
പറയുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ അത് മനസ്സിലാക്കും. ഇപ്പം മീഡിയ വരുന്നതെല്ലാം ഒന്നും ശരിയൊന്നും അല്ല. 70 100-ൽ ഒരു 25% മാത്രം, ബാക്കിയെല്ലാം വളച്ചൊടിപ്പാണ്. അത് മനസ്സിലാക്കി മുന്നിട്ട് പോണം എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റൂ. മണ്ടരാവരുത് ജനങ്ങളെ, മണ്ടരാവരുത്.
രാഹുലിനെ 18 ദിവസം ജയിലിലടച്ചത്. ആ കേസിൽ ഇന്നലെ പത്തനംതിട്ട സെഷൻസ് കോടതി ജാമ്യം കൊടുക്കുമ്പോൾ ഒരു തരത്തിലും ഈ കേസ് നിലനിൽക്കുകയില്ല, ഇതിൽ റേപ്പ് ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ രാഹുലിനെ പിടികൂടി ജയിലിലടയ്ക്കുക എന്ന ഗൂഢാലോചന, അത് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയും CPIM എന്ന രാഷ്ട്രീയ പാർട്ടിയും അവരുടെ പോലീസിനെ ഉപയോഗിച്ച് ചെയ്തത് മാത്രമല്ല, രാഹുലിന്റെ സ്വന്തം പാർട്ടിക്കാരെ കോൺഗ്രസുകാർ, രാഹുലിനെ ഏറ്റവും വലിയ ഭീഷണിയായി കരുതുന്ന പാലക്കാട്ടെ BJPക്കാർ, ഇവരെല്ലാം ഒരുമിച്ച് ചേർന്നാണ് ഇയാളെ ഒരു വൃത്തികെട്ടവനാക്കിയതും പെൺവേട്ടക്കാരനാക്കിയതും ജയിലിലടച്ചതും. അവരെല്ലാം വലിയ ആഹ്ലാദത്തിലായിരുന്നു, 18 ദിവസം ജയിലിൽ അടച്ചല്ലോ, ഇനി കുഴപ്പമില്ല എന്ന അവസ്ഥയിൽ. എന്നാൽ അവരനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. കാരണം രാഹുൽ മാങ്കൂട്ടം ജയിലിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ ആ പുഞ്ചിരിയിൽ വ്യക്തമായി പറയുന്നുണ്ട് ഇനി എന്തായിരിക്കും ചെയ്യാൻ പോകുന്നതെന്ന്. ആരോടും പരിഭവത്തിന് പോയില്ല, ആരോടും വഴക്കിന് പോയില്ല, ആരുടെയും കെണിയിൽ വീണുമില്ല. മാധ്യമപ്രവർത്തകർ രാഹുലിന്റെ പിന്നാലെ പ്ലീസ് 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 എന്ന് പറഞ്ഞു ചെന്നു. രാഹുൽ അവഗണിച്ചു. പക്ഷെ ആരോടും പൊട്ടിത്തെറിച്ചില്ല.
ഈ പ്ലീസ് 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 എന്നും പറഞ്ഞ് മാധ്യമങ്ങൾ ഇപ്പം സാജൻ സാറ് പറഞ്ഞ പോലെ തന്നെ രാഹുലിനെ പെടുത്തിയതാണോ ഉണ്ടാക്കിയതാണോ മറ്റേതാണോ എന്നൊക്കെ വലിയ ഡയലോഗൊക്കെ ഈ മൈക്കും പിടിച്ചോണ്ട് അവന്മാർ സംസാരിച്ചല്ലോ. ആദ്യത്തെ കേസ് വന്ന സമയത്താണെങ്കിൽ ഇതേ അവർ മാധ്യമങ്ങൾ തന്നെ പറഞ്ഞാണ് ഞങ്ങൾ ആ യുവതിക്കൊപ്പമാണ് യുവതിക്കൊപ്പമാണ് യുവതിക്കൊപ്പമാണെന്നൊക്കെ നീയൊക്കെ പറഞ്ഞിട്ട് നിനക്കൊക്കെ നാണവുമാനമില്ലേ ഈ പറയുന്ന രാഹുലിനോട് ചോദിക്കാൻ പെടുത്തിയതാണെന്നുള്ള രീതിയിൽ നിങ്ങളും ഉണ്ട് പങ്കുകാർ. ഈ മൈക്കും തൂക്കി പിടിച്ച് നടക്കുന്ന അവർക്കും ഇതിൻ്റെ ഇടയിൽ പങ്കുണ്ട് നല്ല രീതിയിലാണ്. അതൊന്നും ഇവിടെ ആരും മനസ്സിലാക്കുന്നില്ല. കാരണം ഇവർ പറയുന്ന കാര്യങ്ങൾ മാത്രം കേട്ട് വിശ്വസിച്ച് ടിവിയുടെ മുന്നിൽ ഇരിക്കുന്ന കുറെ അച്ഛനും പ്രായം ചെന്ന കുറെ ആൾക്കാരുണ്ട്. ഇവർ പറയുന്നതാണ് സത്യം, ന്യൂസാണ് ശരിയെന്ന് മാത്രം വിശ്വസിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ന്യൂസുകൾ മാത്രമാണ് ശരിയെന്നും പറഞ്ഞുള്ളത്. എനിക്കിതുവരെ ഒന്നും മനസ്സിലാവുന്നില്ല എന്താ ആൾക്കാർ ഇങ്ങനെയെന്നൊക്കെ. ഇനിയെങ്കിലും സത്യസന്ധമായിട്ട് റിയാലിറ്റിയിലോട്ട് ഇറങ്ങിത്തിരിക്കുക. ഇവിടുത്തെ ജനങ്ങളോടാണ് ഞാൻ ഈ പറയുന്നത്. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് കുറേ ആൾക്കാരൊക്കെ സത്യാവസ്ഥ മനസ്സിലാക്കുന്നുണ്ട്. പണ്ടൊക്കെ ഓരോ വിഷയത്തിന്റെ ക്ലിപ്പായിട്ട് പഴയതും പുതിയതും ഒക്കെ ആയിട്ട് കുത്തിപ്പൊക്കി വന്നിട്ട് തെളിവ് സഹിതം നിരത്തി തരും. അപ്പോഴാണ് ആൾക്കാർക്ക് കാര്യം കത്തുന്നത്. പ്രത്യേകിച്ച് നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരൊക്കെ എങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ കണ്ടുപിടിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ ഇതൊന്നും ഇവിടുത്തെ ആൾക്കാർ ഇപ്പം മനസ്സിലാക്കുന്നുണ്ട്. പണ്ടൊന്നും മനസ്സിലാക്കാതെ വന്നുകൊണ്ടാണ് ഇതുപോലുള്ളവന്മാർ ദുഷ്ടന്മാരെ പന പോലെ വളർത്തുക എന്ന് പറയത്തില്ലേ, അത് അതുപോലെ എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദുഷ്ടന്മാരെ പന പോലെ വളർത്തുക, ഒരു നിരപരാധി ഇട്ട് തട്ടിക്കളിക്കുക. ഇന്നിവിടെ കേരളത്തിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആണോ എന്ന് ചോദിച്ചാൽ അല്ല, അല്ല. നമുക്കൊരു വിഷമം വരുമ്പോൾ എന്തായാലും നമ്മൾ ഒന്നെങ്കിൽ അമ്പലത്തിൽ പോവുക, പ്രാർത്ഥിക്കുക. ഇതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം. ശബരിമല വിഷയത്തിനെ കുറിച്ച് തന്നെയാണ് ഇവിടെ ചർച്ച ചെയ്യേണ്ടത്.
പക്ഷെ എന്താ ഇവിടെ ആർക്കും അതിന് ഇത് നേരമൊന്നുമല്ല. എൻ്റെ പൊന്നോ, അമ്പലത്തിൽ പോകലെന്ന് സഹാക്കന്മാർ പറയും, പക്ഷെ രാത്രി എല്ലാം കാണാം അമ്പലത്തിലാണ്. ഞങ്ങളുടെയൊക്കെ അവിടെ അമ്പലത്തിലെ കോമഡിയാണ്, വലിയ പാർട്ടി പ്രവർത്തനമാണ്. ഇപ്പം അമ്പലത്തിൽ ആ കുരുതിക്കും അതിനും ഇതിനും എല്ലാ പരിപാടിക്കും രാത്രി എല്ലാ രസീതിനും മുന്നേ നിൽക്കുന്നവരാണ്. പക്ഷെ പുറമെ അങ്ങനല്ല കേട്ടോ, എല്ലാം കോമഡിയാണ്. ഓരോ ഓട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് മാറ്റി പറയുന്ന ടീംസുകളാണ് ഇവറ്റകളൊക്കെ. ഇവറ്റകളെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാർ. എനിക്കൊന്നേ പറയാനുള്ളൂ, ശബരിമല വിഷയം മുങ്ങിപ്പോകുന്നുണ്ട്. ദേവി ചെയ്തിട്ട് ഇപ്പം ഏത് പാർട്ടി ആയിക്കോട്ടെ ഇത് കാണുന്നവർ, നമ്മളെല്ലാവരും അമ്പലത്തിൽ പോകുന്നത്. അവിടത്തേക്ക് പോകുമ്പോൾ തന്നെ ആലോചിക്കുക, ഒരു ഫോട്ടോ വെച്ചിട്ട് സോണിയാഗാന്ധിയെ കയറി പിടിക്കാൻ നോക്കുന്നത് ഇപ്പം നാടേ. ഇപ്പോഴും 10 വർഷം കൊണ്ട്, അഥവാ സോണിയാഗാന്ധിയെ പറയുന്നവരോട് ഒരു കാര്യം ഞാൻ പറയട്ടെ, 10 വർഷം കൊണ്ട് നിങ്ങളുടെ പാർട്ടി ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുവാണെങ്കിൽ നിങ്ങൾക്കത് കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. 10 വർഷം കൊണ്ട് ഈ പാർട്ടി ഭരിച്ചുകൊണ്ടിരിക്കുക, 10 വർഷം കൊണ്ട്, എന്നിട്ട് പോലും ഇതൊന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി. കാരണം അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ഏതവന്മാർ ഏത് രീതിയിലും പോകും. അതിന് കോൺഗ്രസിൻ്റെ നെഞ്ചത്തൊട്ടിട്ട് തടി തപ്പാൻ നോക്കിയാൽ എന്തോ നാടേ ഇത്, കഷ്ടം.
ആവശ്യപ്പെട്ടില്ല. രാഹുലിനോട് കുടുക്കിയതാണോ വേട്ടയാടിയതാണോ എന്ന വൃത്തികെട്ട ചോദ്യവുമായി ചെന്നു. സ്വാഭാവികമായും രാഹുൽ ആണെന്ന് പറയുമല്ലോ. അങ്ങനെ രാഹുലിന് അനുകൂലം എന്ന നിലയിൽ ഒരു ചർച്ച ഉണ്ടാക്കിയെടുക്കുക, ആ ചർച്ചയുടെ പേരിൽ വീണ്ടും രാഹുലിനെ ക്രൂശിക്കുക, ഇതായിരുന്നു അജണ്ട. രാഹുൽ ഗൗനിച്ചേയില്ല. ഒരു ചെറുപുഞ്ചിരിയോടെ കാറിൽ കയറി പോന്നു. രാഹുലിന്റെ പിന്നാലെ ഇവരെല്ലാം പാഞ്ഞു വന്നു. രാഹുൽ അടൂരിലെ വീട്ടിലേക്ക് എത്തുന്നു. രാഹുലിന്റെ പിന്നാലെ എത്തിയ ചാനൽ ക്യാമറകൾക്ക് പ്രവേശനം നിഷേധിക്കുന്നു. ആദ്യം രാഹുലിന്റെ സമീപനം ഇങ്ങനെയായിരുന്നില്ല. ആദ്യ ആരോപണമുണ്ടായപ്പോൾ രാഹുൽ അടൂരിലെ വീട്ടിലിരുന്നപ്പോൾ ചാനലുകാർ ആ വീടിന് മുമ്പിൽ ക്യൂ നിന്നപ്പോൾ രാഹുൽ എതിർക്കാൻ പോയില്ല. അത് അവരുടെ തൊഴിലല്ലേ എന്നോർത്ത് രാഹുൽ വെറുതെ വിട്ടു. എന്നാൽ ഇന്നലെ ഒരാളെയും ആ കാമ്പസിലേക്ക് കയറ്റിയില്ല. ഗേറ്റ് അടച്ച് എല്ലാവരെയും പുറത്താക്കി. രാഹുലിന് ചുറ്റും മണത്ത് നിന്നിട്ട് കാര്യമില്ല എന്ന് തിരിച്ചറിഞ്ഞ് ചാനലുകാർ തിരിച്ചു പോന്നു. രാഹുൽ വീട്ടിൽ തന്നെ കഴിഞ്ഞു, ഒരിടത്തേക്കും പോയില്ല. അമ്മയോടൊപ്പം, ഏറ്റവും കൂടുതൽ അപമാനിക്കപ്പെട്ടത് അമ്മയാണ്, അമ്മയോടൊപ്പം സമയം ചെലവഴിച്ചു. തൽക്കാലം നിയമസഭാ യോഗം നടന്നിട്ടും രാഹുൽ അങ്ങോട്ട് പോയില്ല. നിയമസഭയിൽ പോകാമായിരുന്നു, പോയില്ല. മാത്രമല്ല പാലക്കാട്ടേക്കും രാഹുൽ പോയില്ല. തൽക്കാലം രാഹുൽ ഇക്കാര്യത്തിൽ ഒരു തീരുമാനവും എടുത്തിട്ടില്ല. ഇതുവരെ ഉണ്ടായ ഈ ട്രോമ, അതിൽ നിന്നും രക്ഷപ്പെടണം. 18 ദിവസം ജയിലിൽ കിടന്നു. ഇല്ലാത്ത ആരോപണങ്ങളൊന്നുമില്ല ഇനി കേൾക്കാൻ. അതുകൊണ്ട് സാവകാശം ഈ ഒരു ട്രോമയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി രാഹുൽ അവിടെ തന്നെ കഴിയും. അനാവശ്യമായി ആരെയും പ്രവേശിപ്പിക്കില്ല. സുഹൃത്തുക്കൾ എന്ന് രാഹുലിനെ ബോധ്യമായ ചിലരുണ്ട്. അവരല്ലാതെ ആരും അങ്ങോട്ട് കള്ളക്കണ്ണീരൊലിപ്പിച്ച് വന്നാൽ രാഹുൽ പ്രവേശനം കൊടുക്കാൻ പദ്ധതിയിട്ടിട്ടില്ല. പക്ഷെ തിരിച്ചു വന്നിരിക്കുന്ന രാഹുൽ ഇനി കൂടുതൽ ശക്തനായിരിക്കും. ഇനി രാഹുലിന്റെ സമയമാണ്. ഇതുവരെ ശനിദശയായിരുന്നു. ആ ശനിദിശ മാറിക്കിട്ടി. രാഹുലിനെ എങ്ങനെയെങ്കിലും കൊടുക്കാൻ തീരുമാനിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രമായിരുന്നില്ല, സ്വന്തം പാർട്ടിയായ കോൺഗ്രസിലെ നേതാക്കളുമായിരുന്നു. അവരെല്ലാം കൂടി എഴുതി ചേർത്ത തിരക്കഥയിൽ രാഹുൽ വീണുപോയി. അത്
ഓക്കെ, അപ്പോൾ കോൺഗ്രസ് നേതാക്കന്മാരും എതിർ പാർട്ടിക്കാരും എല്ലാവരുമാണ് രാഹുലിനെ ദ്രോഹിച്ചെന്നുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അത് ഇവിടെ കേരളത്തിലെ ജനങ്ങൾക്കും അത് മനസ്സിലായിട്ടുണ്ട്. രാഹുൽ ഇപ്പോൾ ജയിലിൽ കിടക്കുന്നതാണ്. കോൺഗ്രസ്സുകാർക്കാണെങ്കിലും BJPക്കാർക്കാണെങ്കിലും കമ്മ്യൂണിസ്റ്റുകാർക്കാണെങ്കിലും നല്ലത്. പാലക്കാട് എലക്ഷൻ വരുവാണെങ്കിൽ രാഹുൽ സ്വതന്ത്രനായിട്ട് നിൽക്കുവാണെങ്കിൽ രാഹുൽ തന്നെ ജയിക്കട്ടെ. ഞാൻ ആ കാര്യത്തിൽ കോൺഗ്രസ് ജയിക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. അവിടെ രാഹുൽ തന്നെ ജയിക്കട്ടെ, അത്രയേ ഉള്ളൂ. എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു നിലപാടുണ്ട്, അത് വേറെ കാര്യങ്ങൾ. നമുക്ക് ജനങ്ങളുടെ താല്പര്യം മാത്രമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളത്. പ്രത്യേകിച്ച് പൊളിറ്റിക്സിൽ ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്നത്. അതിപ്പോൾ ഏത് പാർട്ടി ആയിക്കോട്ടെ, BJP ആയാലും ശരി, മറ്റേതായാലും ശരി, മറിച്ചേതായാലും ശരി, നല്ലത് ചെയ്ത് കണ്ടാൽ നല്ലതെന്ന് പറയണം. അല്ലാതെ എൻ്റെ പാർട്ടി പറയുന്നത് മാത്രമാണ് ശരിയെന്ന് നോക്കി പാർട്ടിയുടെ മൂട് താങ്ങി നടന്നിട്ട് തന്തയെ വിളിക്കാൻ പറഞ്ഞാൽ തന്തയ്ക്കും വിളിക്കും, തന്തയെ വെള്ളം വെട്ടാൻ പറഞ്ഞാൽ വെട്ടുന്ന നാറികളായ കൂട്ടങ്ങളെയൊന്നും ഞാൻ വിശ്വസിക്കത്തില്ല. കാരണം കാലം മാറി, കാലം ഒരുപാട് മാറിയിട്ടുണ്ട്. അതാണ് പാർട്ടി പറയുന്നതാണ് ശരിയെന്നും പറഞ്ഞ് നോക്കുവാണെങ്കിൽ ജീവിതം കാലം മുഴുവനും ഇരിക്കുന്ന കുറേ പേരുണ്ട്. ഓക്കെ, എനിക്ക് എന്താണെന്നറിയത്തില്ല, അങ്ങ് തുള്ളി നിൽക്കുകയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഇനി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയറും സബും ഒക്കെ ചെയ്യുക. പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക. രാഹുലിന് വേണ്ടി ഒരുപാട് സംസാരിച്ചു. അത് രാഹുലിന് വേണ്ടിയല്ല, നല്ലത് കണ്ട ഇപ്പോൾ ഏത് പാർട്ടിക്കാരായാലും ശരി. ഞാൻ BJPയിലെ നമ്മുടെ BV രാജേഷിനെ കുറിച്ച് സംസാരിച്ചു, നമ്മുടെ ട്രിവാൻഡ്രത്തെ. ഓക്കെ, അദ്ദേഹം ഒരു അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ളൊരു മനുഷ്യനാണ് എന്ന് എനിക്ക് തോന്നിയിട്ടാണ് ഞാൻ അദ്ദേഹത്തിന് വേണ്ടി സംസാരിച്ചത്. അതും BJPക്കാരനാണ്. കേരളത്തിലുള്ള BJPക്ക് ഒരു മനുഷ്യനും വില കൊടുക്കുന്നില്ല. പക്ഷെ നല്ലത് കണ്ടാൽ നല്ലതെന്ന് തന്നെ പറയണം. അതങ്ങനെ വേണം. അങ്ങനെ ഒരു നേതാവ് ഇപ്പം ഞങ്ങളുടെ നാട്ടിലാണെങ്കിലും ഞങ്ങളുടെ പഞ്ചായത്തിലാണെങ്കിൽ പോലും അങ്ങനെ ഒരു നല്ലൊരു നേതാവ് ഉണ്ടെങ്കിൽ ഞാൻ അവർക്ക് വേണ്ടിയും സംസാരിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye, love you all. റിനിയെ പോലുള്ളവന്മാരെ ഒന്നും അടുപ്പിക്കാതിരിക്കുക. പ്രത്യേകിച്ച് ഇത് കാണുന്ന ചേട്ടന്മാരോടാണ് ഞാനീ പറയുന്നത്. നാളെ നമ്മുടെയൊക്കെ അവസ്ഥ പറയണ്ട. Bye bye.